എക്സ്ട്രീം ലെവൽ ഓഫ് സദാചാരം പറയുന്ന കുറേയധികം ആളുകൾ നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അത് ഓൾഡ് ജനറേഷനിലാണെങ്കിലും യങ് ജനറേഷനിലാണെങ്കിലും നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ചുറ്റുപാടും നമ്മളൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ മതി. ഒരു രക്ഷയില്ലാത്ത സദാചാരം പറയുന്ന ആണുങ്ങളും പെണ്ണുങ്ങളുമായിട്ട് ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇപ്പോൾ ബിഗ് ബോസ് ഷോ നടക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ നമ്മളതിൻ്റെ റിഫ്ലക്ഷൻ ഭയങ്കരമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ആൻഡ് അഗെയിൻ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ചയായ ഒരു വീഡിയോ ആണ് ഞാനിവിടെ ഈ സൈഡിൽ വെച്ചിട്ടുള്ളത്. വോയിസ് ഞാൻ പ്ലേ ചെയ്യുന്നില്ല, ഓൾറെഡി ഞാനിത് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കോണ്ടൻറ്റ് ചെയ്തതാണ്. ഓക്കെ, ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഹോസ്പിറ്റലിൽ പോയി തിരിച്ച് വരുന്ന വഴിക്ക് കാറ് നിർത്തി ഹസ്ബൻഡിന് പ്രഷർ കൂടിയ സമയത്ത്, സോ ആ ടൈമിൽ അവർ കാറിൽ അവിടെ ഇരുന്നു കൊണ്ട് ഒന്ന് റിലാക്സ് ചെയ്ത സമയത്ത് അവിടെ ഒരു ലേഡി വരികയും ആ ലേഡീൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇവർ വണ്ടി നിർത്തിയത് എന്ന് പറഞ്ഞ് ഇവരെന്തോ മാരകമായ വൃത്തികേട് ചെയ്യുന്നത് കണ്ടു എന്ന് പറഞ്ഞ് ഭയങ്കര സീനാക്കി. അപ്പോൾ ഈ ചെക്കൻ അത് വീഡിയോ എടുത്തു. ഓക്കെ, ബൈ the way ഈ പയ്യൻ്റെ പേര്, പയ്യൻ്റെ അക്കൗണ്ടിലെ നെയിം ബിമൽ ബിനു എന്നാണ്. ആൻഡ് ഈ പ്രശ്നമുണ്ടാക്കിയ ലേഡിയുടെ പേര് ഉത്തര എന്നാണ്. അപ്പോൾ ഇത് ഭയങ്കര ചർച്ചയായി. ഓക്കെ, ഒരുപാട് പേര് കമൻറ്റ് ബോക്സിനകത്ത് എന്താണ് ഈ പെൺകുട്ടി കാണിക്കുന്നത്, എന്തിനാണ് ഈ പ്രോമാക്സ് കുലവർത്താനം പറയുന്നത്, എന്തിനാണ് ഇങ്ങനൊരു സദാചാര മെൻറ്റാലിറ്റി മനസ്സിൽ വെച്ചുകൊണ്ട് കാറിനകത്തേക്ക് നോക്കിയ ഒരു ഭാര്യയും ഭർത്താവും അല്ലേ അവരെന്നുള്ള രീതിക്കൊക്കെ ഈ ലേഡിക്ക് ഒരുപാട് നെഗ്, ഒക്കെ ഒരുപാട് നെഗ്, മെജോറിറ്റി നെഗാണ്. എന്നാലും ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ കുട്ടി പറഞ്ഞത് തെറ്റില്ല, അതെന്തോ ഒരു പ്രശ്നം, വീടിന് മുന്നിൽ കാറ് കിടന്നാൽ പോയി നോക്കണം, അങ്ങനെ അങ്ങനെ വേറെ കുറേ സൈഡ് അങ്ങനെയും പോകുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഒരു എക്സ്പ്ലനേഷൻ വന്നിരിക്കുകയാണ് ഈ വിഷയത്തിൽ. ഈ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷനും പിന്നെ ഈ പയ്യൻ്റെ ഭാഗത്തുനിന്ന് ഒരു എക്സ്പ്ലനേഷനും, ഇത് രണ്ടുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിലോട്ട് നമുക്കൊന്ന് പോയി നോക്കാം. ആദ്യം ഈ പെൺകുട്ടി ഒരേ ദിവസം രണ്ട് ചാനലിൽ കൊടുത്ത ഇൻ്റർവ്യൂവിനകത്ത് പറഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് വ്യത്യാസമായിട്ട് തോന്നി രണ്ട് കാര്യങ്ങളും. അത് ഞാൻ ഇവിടെ ആദ്യം പ്ലേ ചെയ്യാം.
ഇത്രയും ചോദിച്ചതേ ഉള്ളൂ. ആളെൻ്റെ അനുവാദം കൂടാതെ എൻ്റെ വീഡിയോ പരസ്യമാക്കി ഇത്രയും പ്രചരിപ്പിച്ച് എന്നെ കൊണ്ട് മാക്സിമം സൈബർ ബുള്ളിങ് എന്നെ ഇതാക്കി. എനിക്കിപ്പം നാട്ടുകാരുടെ മുന്നിൽ എങ്ങും ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണേലും എൻ്റെ ഫ്രണ്ട്സ് ആണേലും എല്ലാവരും സത്യാവസ്ഥ എന്നെ അറിയാവുന്നവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇപ്പം ആളിട്ട വീഡിയോയ്ക്ക് അനുസരിച്ചാണ് വന്നേക്കുന്ന കമൻസും കാര്യങ്ങളും എല്ലാം. അതിപ്പം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പം എല്ലാവരും കമൻ്റ് ഇടുന്നു, ഓരോന്ന് റീപോസ്റ്റ് ചെയ്യുന്നു, എന്നെ ട്രോളിക്കൊണ്ട് ഓരോ വീഡിയോസും പോസ്റ്റും ഇടുന്നു. ആൾ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്കിപ്പോൾ ഈ കമൻ്റ് ഇട്ടുകൊണ്ട് എനിക്കൊന്നും പറ്റാൻ പോകുന്നില്ല. എൻ്റെ എല്ലാ ദിവസവും കാര്യങ്ങൾ നടക്കുന്ന പോലെ തന്നെ നടക്കും. എനിക്ക് ജോലിക്ക് പോകാൻ എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ അറിയാവുന്ന നാട്ടുകാർ എനിക്ക് എന്നെ അറിയാം, ഞാൻ എങ്ങനെയാണ് ഇവിടെ ജീവിക്കുന്നതെന്നുള്ളതും ഉള്ളതെല്ലാം എൻ്റെ നാട്ടുകാർക്കറിയാം. ഇവിടെ അങ്ങനത്തെ ഒരു ഏരിയ ആയതുകൊണ്ടിട്ട് നാട്ടുകാർക്കെല്ലാം അറിയാം ഇവിടെ നടന്നത് അങ്ങനത്തെ ഒരു കാര്യമാണ്, അത് കണ്ടിട്ട് തന്നെ റിയാക്ട് ചെയ്തെന്നുള്ളതും അറിയാം.
അത് അങ്ങനത്തെ ഒരു ഏരിയയാണ്, അവിടെ നടന്നത് അങ്ങനത്തെ ഒരു കാര്യമാണ്.
ഇതെങ്ങനത്തെ ഏരിയ എങ്ങനത്തെ കാര്യം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ഡെഫിനേഷനൊന്നും ഇല്ല. ഓക്കെ, അങ്ങനെ അൺഡിഫൈൻ ആയിട്ടുള്ളൊരു സാധനം ഒരു ഭാര്യയ്ക്കും ഭർത്താവിനും എതിരെ പറഞ്ഞ്, ഭാര്യ ഭർത്താവ് എന്നല്ല ആർക്കെതിരെ പറഞ്ഞാലും അതൊരു വിഷയമല്ലേ? അതിനെക്കുറിച്ച് ഈ കുട്ടി ചിന്തിക്കുന്നില്ല. ഈ കുട്ടി കൊടുത്ത ഒരേ ദിവസം കൊടുത്ത രണ്ട് ചാനലിന് രണ്ട് ബൈറ്റിനകത്തും രണ്ട് ഡിഫറെൻറ്റ് ആംഗിൾസാണ് പറയുന്നത്. ഒന്നിൽ പറയുന്നു സൈബർ ബുള്ളിങ്ങും കമൻസും ഒന്നും എനിക്കൊരു വിഷയമല്ല, ഡേ ടു ഡേ ലൈഫിൽ ഞാൻ ജോലിക്ക് പോകുന്നു വരുന്നു എനിക്ക് സീനില്ല. അടുത്തൊരു ചാനലിൽ പോയിട്ട് പറയുന്നു ഇതൊക്കെ എനിക്കൊരു വിഷയമാണ്, എന്നെ ഡി ഡിഫെയിം ചെയ്തു, എനിക്ക് ഒരുപാട് കോമൻറ്റുകൾ വരുന്നു, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ രണ്ടിലും രണ്ട് വർത്തമാനമാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ അറിയോ? ഒരു ഒരു സ്വന്തം ഇപ്പം നമ്മുടെ വീട്ടിലും നമ്മളെ നാട്ടിലുമൊക്കെ ഞാൻ പല വീഡിയോസിലായിട്ട് പറയാറുണ്ട്, നമ്മളെ നാട്ടിൽ നമ്മൾ കണ്ട് പരിചയമില്ലാത്ത വണ്ടിയോ ആളുകളോ കുറച്ചധികം നേരം അവിടെ ടൈം സ്പെ സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് നമുക്ക് ചെന്ന് ചോദിക്കാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണോ, നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് നിൽക്കുകയാണോ എന്നുള്ളത് ചോദിക്കുന്നത് ഒരു മാന്യതയാണ്, മിനിമം മിനിമം മാന്യതയാണ്. അത് ചോദിക്കാതെ ഞാൻ ഈ നാട്ടുകാരിയാണ്, ഞാൻ ഈ നാട്ടുകാരനാണ്, തെമ്പും തണ്ടും തടിയും കാണിച്ച് നാട്ടുകാരനാണ് ഞാൻ കാണിച്ചിടാന്നുള്ള ഊക്കിൽ പോയിട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. മനസ്സിലായോ? അപ്പം അതിന് എന്താ ചെയ്യേണ്ടത്? കൃത്യമായിട്ട് ആ വിഷയം അഡ്രസ്സ് ചെയ്യാൻ പറ്റിയില്ല ഈ കുട്ടിയെ കൊണ്ട്. പിന്നെ അവരവിടെ ഭാര്യയും ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് പോലും ഒരു അപ്പോളജി പോലും ഇവർ പറഞ്ഞില്ല. ഫൈൻ, അവരിങ്ങനെ ഒരു മെഡിക്കൽ കണ്ടീഷൻ കൊണ്ട് നിർത്തിയതാണെന്നും അതൊരു എന്താ പറയുക ഭാര്യ ഭർത്താവ് അങ്ങനെ അറി അറിയുമ്പോഴെങ്കിലും കയ്യിൽ നിന്ന് പോയത് പറയണ്ടേ? അത് പറയാൻ റെഡി ആയില്ലെങ്കിൽ പിന്നെ എയർ പോവാതിരിക്കൂ. പിന്നെ ക്യാമറ ഓണാക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ സെൽഫ് പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഇപ്പോൾ ഒരു കൂട്ടം നാട്ടുകാർ, ഒരു മോബാണ് ഈ പെൺകുട്ടി വിളിച്ചു കൂട്ടിയത്, മനസ്സിലായോ? ഒന്നോ രണ്ടോ ആൾക്കാരല്ല, കുറേ ആളുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇത്രയും ആളുകളെ വിളിച്ചു കൂട്ടി ഈ ലേഡിക്കും ഈ ചെക്കനും എന്തെങ്കിലും രീതിയിലുള്ളൊരു അറ്റാക്ക് അവിടെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? ഈ പെൺകുട്ടി വിളിച്ചു വന്ന ഏതെങ്കിലും ഒരാൾ കൂട്ടത്തിൽ വണ്ടിക്കെടുത്തൊരു കല്ലെറിയ ഈ ചെക്കനെ ഒന്ന് തട്ടിയിട്ട് പോവുക, അല്ലെങ്കിൽ ആ ലേഡീനെ പിടിച്ചടിക്കുക, എന്തെങ്കിലും രീതിയിലൊരു കാര്യം അവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സെൽഫ് പ്രൊട്ടക്ഷൻ വേണ്ട. പിന്നെ അവർ പബ്ലിക് റോട്ടിലാണ് അവർ നിൽക്കുന്നത്, പകുതി റോട്ടിലും പകുതി അവരുടെ വീടിൻ്റെ അരൂക്കും ചാരിയിട്ടാണ്. അത് അവരുടെ പ്രോപ്പർട്ടീൻ്റെ ഉള്ളിലേക്കല്ല. ഈ റോട്ടും പക്കത്തുള്ള സ്ഥലമൊക്കെ അവർക്ക് അവരുതാണോ എന്ന് എനിക്ക് അറിയാൻ പാടില്ല, പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റീൻ്റെ ഒക്കെ ആയിരിക്കും ആ സാധനങ്ങൾ. അപ്പം അവരവിടെ വണ്ടി നിർത്തി വീടിൻ്റെ മുന്നിൽ ഇവർ കണ്ടു, ഇവർക്ക് മാന്യമായി ചോദ്യം ചെയ്തു. ഇത് അതിന് പകരം എത്ര ഹൈപ്പറായിരുന്നു ആ ലേഡി എന്നുള്ളത് ആ വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്കറിയാം. ഇനി ഇവരുടെ എക്സ്പ്ലനേഷനിലേക്ക് നമുക്ക് പോവാം.
ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് എൻ്റെ വീടിൻ്റെ വരുന്ന വഴിയാണിത്. ഞാൻ ഈ വീടിൻ്റെ വഴി ഇങ്ങനെ വന്നപ്പോഴത്തേനും ഇവിടെ ഒരു കാറ്, സ്വാഭാവികമായിട്ടും പരിചയമില്ലാത്തൊരു സ്ഥലം, കാറ് ഇങ്ങനെ പരിചയമില്ലാത്തൊരു സ്ഥലത്ത് വന്ന് കിടക്കുമ്പം ശ്രദ്ധിക്കും. ഞാനത് നോക്കിയ സമയത്ത് അതിനകത്ത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്.
ഇവർ വീണ്ടും പറയുന്നത് കാണാൻ കൊള്ളരുതാത്ത രീതിയിലുള്ളൊരു കാഴ്ചയാണ് കണ്ടത്, ഇതാണ് അവർ പറയുന്നത്. ആൻഡ് ആ ചെക്കനും പെണ്ണും ചോദിക്കുന്നുണ്ട്, കാണാൻ കൊള്ളരുതാത്ത രീതിയിലുള്ള എന്ത് പ്രവൃത്തിയാണ് ഞങ്ങൾ ചെയ്തത്, നിങ്ങൾ കണ്ടു എന്ന് പറയുന്നു, ആ പ്രവൃത്തി എന്താണെന്ന് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമെന്ന് ആ ചെക്കനും പെണ്ണും ചോദിക്കുന്നുണ്ട്.
ഒരു ഭാര്യയും ഭർത്താവും കൂടി അയാൾക്ക് പ്രഷർ കുറഞ്ഞ ആ ചെക്കൻ അവിടെ ഇരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ പെണ്ണിൻ്റെ തലയ്ക്ക് ഇങ്ങനെ തോള് ചാരി തല വെച്ച് കിടന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ പെൺകുട്ടി ഈ ചെക്കൻ്റെ തല ഇങ്ങനെ പിടിച്ച് നിന്നിട്ടുണ്ടാവാം. അത് ഇനിയിപ്പോൾ അതൊരു ഉമ്മ വെച്ചതാന്ന് വിചാരിച്ചു, കെട്ടിപ്പിടിച്ചതാന്ന് വിചാരിച്ചു, എന്ത് പോയി? ഇനി ഈ പെണ്ണല്ലെങ്കിൽ പറയണം എന്താണ് അതിനകത്ത് കണ്ടതെന്നുള്ളത്. ഇവിടെ പബ്ലിക്കായിട്ട് പറയണ്ട, കേസ് കൊടുക്കും പോലീസ് സ്റ്റേഷനിൽ പറയാം, അങ്ങനെ ചെയ്യാലോ. നിങ്ങളൊരു വൃത്തികേട് നിങ്ങളെ കണ്ണിൽ കണ്ടു പബ്ലിക് റോട്ടിൽ എന്നുള്ളത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം. അത് നിങ്ങൾ ചെയ്യും. എടി ഇതിനൊക്കെ എന്താ പറയുക, അത് ചെയ്തോ ഇല്ലേ എന്നുള്ളതിനെ കുറിച്ചൊരു ക്ലാരിറ്റി ഇവർ തരുന്നില്ല. മനസ്സിലായില്ലേ? ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യിക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ചെക്കനെ വിളിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സൈബർ സെല്ലിൽ എന്ന് പറഞ്ഞ സമയത്തും ഈ ലേഡി അഡമൻ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്, ഇവർക്ക് സോറി പറയാൻ പറ്റില്ല. അവിടെയും ഈ ലേഡി പറഞ്ഞൊരു വേർഷൻ എനിക്ക് തോന്നുന്നത് എന്തോ വൃത്തികേട് കണ്ടു എന്നാണ്. അല്ലാതെ ഇത് എന്താ എങ്ങനെയെന്നൊന്നുമില്ല. സി, നമുക്കൊക്കെ ഇപ്പോൾ എനിക്കെല്ലാ കാര്യങ്ങളൊന്നും ഡൈജസ്റ്റ് ആവണമെന്നില്ല, നിങ്ങൾക്ക് ചിലപ്പോൾ എല്ലാ കാര്യങ്ങളും ഡൈജസ്റ്റ് ആവണമെന്നില്ല. നമ്മൾ കാണുന്ന എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ആവണമെന്നൊന്നുമില്ല. പക്ഷെ നമ്മളതിൽ കംഫർട്ടബിൾ അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് മാറിപ്പോവാന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ, അല്ലേ? ഇത് ഇത് എന്താണ് ഇവർ പറയണേന്നുള്ളതിനൊരു മിനിമം ബെയർ മിനിമം ക്ലാരിറ്റി എങ്കിലും ഇവർ നമുക്ക് തന്നെ പോലീസിനെങ്കിലും കൊടുക്കണ്ടേ?
എൻ്റെ വീടിൻ്റെ മുൻവശം ആയതുകൊണ്ടിട്ട് എൻ്റെ വീടിൻ്റെ മുൻവശം ആയതുകൊണ്ട് ഞാൻ ചോദിക്കും, അത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. എൻ്റെ വീടിൻ്റെ മുൻവശം ആയതുകൊണ്ട് ഞാൻ ചോദിക്കും. അപ്പം സ്വാഭാവികമായിട്ട് ആരാണേലും ആ സ്ഥാനത്ത് ചോദിക്കും, എന്തിനാണ് വീടിൻ്റെ മുൻവശത്ത് ഇങ്ങനെ കൊണ്ടിട്ടിരിക്കുന്നത്, എന്തിനാന്നുള്ളത് ചോദിക്കും. അതേ ഞാനും ചെയ്തോളൂ. അത് ചോദിച്ചതിനാണ് ഇത്രയും റഷായിട്ട് എന്നോട് സംസാരിച്ച് എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ എൻ്റെ അമ്മയുടെയും വീഡിയോ എടുത്തു, ഇത്രയും സോഷ്യൽ മീഡിയയിൽ സദാചാരം അതാണ് ഇതാണെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യിക്കുന്നു. ആൾക്കാർ എന്തറിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരാൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആൾക്കാർ ഒരാൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് മോക്കറിയാഞ്ഞിട്ടാണ്. കാരണം മോള് കാണിച്ച സദാചാര ഗുണ്ടായിസം എത്രത്തോളാന്നുള്ളത് മോള് മനസ്സിലാക്കണ്ടേ? അത് മോള് മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴും മോക്കത് മനസ്സിലാവുന്നില്ല. മോള് വിളിച്ചു കൂട്ടിയില്ലോ കുറേ ആൾക്കാരെ, വീടിൻ്റെ മുന്നിലൊരു കാറ് കണ്ടു, ഇങ്ങനെ ആണും പെണ്ണും മോളുടെ കണ്ണിലൂടെ നോക്കുമ്പോൾ എന്തോ വലിയ വൃത്തികേട് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഇവർ വീഡിയോ ഇട്ടപ്പോൾ ഇവർ വിളിച്ചു കൂട്ടിയത് ഈ പറഞ്ഞ വ്യൂവർഷിപ്പിനെയാണ്. മോള് വിളിച്ചു കൂട്ടിയത് മോളെ നാട്ടുകാരെയും കുടുംബക്കാരെയും കൂട്ടക്കാരെയും. അവരെ മുന്നിൽ ഇവരുടെ മാനം പോയോ? ഇല്ലേ? അത് നമ്പർ കുറവാണ്, ഇത് നമ്പർ കൂടുതലാണ്. മനസ്സിലായില്ല? അപ്പം തുടക്കമിട്ടതാരാ? മോളാണ് വീട്ടിൽ നിന്ന് ബാക്കിയുള്ളവരെ ഫുള്ള് വിളിച്ചു കൂട്ടിയിട്ട് ഇതെന്തോ മാരക വൃത്തികേടാണെന്ന് പറഞ്ഞിട്ട് നാട്ടുകാരെയും വീട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടിയത്. അപ്പം അവരെ കൊണ്ട് അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്ന ഏക വഴി ഇത് മാത്രമാണ്. അല്ലെങ്കിൽ പോലീസ് കേസ് കൊടുക്കൂല അവർക്കെതിരെ. മനസ്സിലായില്ലേ? അവർക്ക് അവരുടെ സെൽഫ് പ്രൊട്ടക്ഷൻ അതേ പറ്റൂ. അല്ല അവരവിടെ നിന്ന് എല്ലാവർക്കും കാണിച്ചും കൊടുക്കുന്നുണ്ട്, ചേട്ടാ ഇതാണ് പ്രശ്നം, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി വന്നതാണ്, വയ്യാതെ വണ്ടി നിർത്തിയതാണ്, ഈ കുട്ടി എന്താ കണ്ടേന്ന് പറഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റൂ. അത് പറയില്ല. നിങ്ങളിപ്പം മീഡിയ വഴി ചെയ്യുന്നത് എന്താ? മറ്റേ അനുമോള് ബിഗ് ബോസ് ചെയ്ത പോലെ ഞാൻ കണ്ടു, എന്താ കണ്ടേ? ഞാനേ കണ്ടുള്ളൂ. എന്താ കണ്ടേ? ഞാനേ കണ്ടുള്ളൂ. ഇങ്ങനെ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്താ കണ്ടേ എന്നുള്ളത് പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. ഓക്കെ, ഈ കണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു ക്ലാരിറ്റി ഇല്ല.
അപ്പം അവരുടെ പേരും അവരുടെ ഈ പറഞ്ഞ എന്താ പറയുക ബാക്കി നാട്ടുകാരുടെ മുന്നിൽ അവരുടെ ഒരു അഭിമാനം മാനമൊക്കെ പോയില്ലേ? അവർക്കതില്ലേ? അത് പോയില്ലേ? അത് അതിനെക്കുറിച്ചൊന്നും ചിന്തയും അതിനെക്കുറിച്ചുള്ള വർത്തമാനങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇതിങ്ങനെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ നാട്ടുകാരനായ ഒരു ചേട്ടൻ ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
എൻ്റെ പേര് തോമസ് പി മാത്യു, ഈ വാർഡിലെ കൗൺസിലറാണ്. നമ്മുടെ സിസ്റ്റം, അതായത് ഗവൺമെൻറ്റിൻ്റെ ചില നടപടികൾ കൊണ്ടും ഈ പ്രദേശത്ത് കാടുകൾ, ഒന്ന് കെ ഐ പി, പിന്നെ ഒറ്റപ്പെട്ട പ്രദേശമെന്നുള്ള നിലയിലും ഈ ഈ അക്വഡക്റ്റ് ഒരു ടൂറിസ്റ്റ് പോലെ ടൂറിസ്റ്റ് മേഖല പോലെയുള്ള പ്രദേശം എന്നുള്ള നിലയിലും ആളുകൾ അനവധി വരുന്നുണ്ട്. ഈ വരുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ തെറ്റായ പ്രവണതകൾക്ക് വേണ്ടിയിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായും നാട്ടുകാർ ചോദിക്കും. അതിവിടുത്തെ കുട്ടികൾ ചോദിക്കും, മുതിർന്നവർ ചോദിക്കും, നാട്ടുകാരെല്ലാം ചോദിക്കും. അതിനകത്ത് ഒന്നും രോക്ഷം കൊണ്ടിട്ട് കാര്യമില്ല. ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിനെതിരെ പ്രതികരിക്കുകയും അതിനെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് വ്യാപകമായ നടപടികളിലേക്ക് പോവുക എന്നുള്ളത് ഒരിക്കലും അനുവദിക്കുന്ന കാര്യം തന്നെയല്ല.
ഈ കുഞ്ഞിൻ്റെ കാര്യം ഇപ്പോഴാണ് ഞാൻ കുറച്ച് മുമ്പേ ഞാൻ അറിഞ്ഞ് അറിഞ്ഞപ്പോൾ കേട്ടപ്പോൾ നമുക്കൊരു വിഷമമായി. നമുക്കും ഉണ്ട് കുഞ്ഞുങ്ങൾ, നമുക്കും എൻ്റെ മോൻ്റെ കുഞ്ഞ് ഈ പ്രായത്തിൽ തന്നെ ഉള്ളതുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെ നടക്കുന്നത് മൊത്തം ഇത് തന്നെ. ഈ വഴി മൊത്തം മോശമായ വഴിയാണ്. ഈ കനാലിൻ്റെ അവിടെ ഇങ്ങനെ കാറ് കൊണ്ടിടുക, ഇതിനകത്ത് നടക്കുന്നതൊക്കെ വേറെയാണ്. ഒരു ഏഴ് ഏഴര മണിക്ക് ഞാൻ കട അടച്ചിട്ട് ഇതിലേ കൂടി പോകുമ്പോൾ കാണാം അതിനകത്ത് ലൈറ്റുണ്ട്. ആളിനെ കണ്ടു കഴിയുമ്പോൾ ലൈറ്റ് അങ്ങ് ഓഫാക്കും. അതിനകത്ത് നടക്കുന്ന എന്തുവാന്നുള്ളത് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തന്നെ അത് നോക്കാൻ വയ്യാത്ത രീതിയിൽ കൂടെ അവിടെ കാണുന്നത്. അത് കണ്ടേ വെച്ച് ഞാൻ കാണാത്ത രീതിയിൽ കൂടെ ഞാൻ അങ്ങ് പോവുക ചെയ്യുന്നത്. ഇവിടെ രാത്രി കാലങ്ങളിൽ ഉള്ള രാത്രി ഒരു പതിനൊന്ന് മണി വരെ ആ കനാലിൻ്റെ മേളിൽ ഈ വഴി മൊത്തം കാറ് കണ്ടിട്ടുവാ എന്നാവശ്യം എന്തൊക്കെയാണോ കാണിക്കുന്നത് നമ്മൾ നോക്കാറില്ല.
ഈ നാട്ടിൽ എന്തോ ഒരു വിഷയമുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. അത് ഈ വ്യക്തി മാത്രമല്ല, ഇനിയൊരു വ്യക്തി കൂടിയും പറയുന്നത് ഞാൻ അവിടെ വയ്ക്കാം. ഓക്കെ, ചില നാട്ടിൽ ഈ പറഞ്ഞ പോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ എന്തെങ്കിലും രീതിയിലുള്ള ലഹരി അടക്കമുള്ള കാര്യങ്ങളുടെ വിൽപ്പനയോ കൈമാറ്റത്തിനോ വേണ്ടിയിട്ട് ചിലപ്പോൾ അങ്ങനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ ആളുകൾ ചൂസ് ചെയ്യാം. ഫൈൻ. ഇനി ഞാൻ പറഞ്ഞല്ലോ, എല്ലാവരും കാറ് നിർത്തുന്നവർ മാന്യന്മാരാന്നൊന്നും ഞാൻ പറയുന്നില്ല. ചിലർ ഏതെങ്കിലും രീതിയിൽ ഉള്ള പരിപാടികൾക്ക് വേണമെങ്കിൽ വണ്ടി കൊടുത്ത് നിർത്തും. ഇനി വല്ല അപകടകരമായിട്ട് വല്ലവരെയും തട്ടിക്കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ വല്ലവരെയും തീർക്കാൻ വേണ്ടിയിട്ടോ കൊണ്ടുവന്ന് നിർത്തുന്നതാണെങ്കിൽ അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോകുന്ന പരിപാടികൾ ചെയ്യും. ഇതൊക്കെ നടക്കുന്നുണ്ട് നമ്മളെ സൊസൈറ്റിയിൽ, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ ഒരു നാട്ടിൽ കുറേ കാലമായിട്ട് ആ നാട്ടുകാർ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരു സ്ഥലമാണ് ഇത് എന്നുള്ളത് നിങ്ങൾ നാട്ടുകാർ തന്നെ പൊതുജനങ്ങളോട് പറയുകയാണ്. ഇപ്പം ഈ കുട്ടിയുടെ കേസിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ നാട്ടിൽ നിയമമില്ലേ? പോലീസില്ലേ? ഒന്നുമില്ലേ ആ നാട്ടിൽ? സിമ്പിളായിട്ടൊരു കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്, ഇതൊന്നും ആ നാട്ടിലില്ലേ? പിന്നെ അവിടുത്തെ പോലീസുകാർ തന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ടൂറിസ്റ്റുകൾ വരുന്നൊരു സ്ഥലമാണ്, അവിടെ ഈ രീതിയിലൊക്കെ ഇങ്ങനെ ഒറ്റപ്പെട്ട സ്ഥലമാണ്. ഇപ്പോൾ വിഷ്വൽസിൽ കാണുമ്പോൾ ഒറ്റപ്പെട്ട സ്ഥലമാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം. ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ അങ്ങനെയാണ്, ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് ഡൂബിയസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നടക്കുന്ന ഒരു സ്ഥലമാണ് നാട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് നമ്പർ കൊടുത്തിട്ട് പോകും. എന്നിട്ട് പറയും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് വിളിച്ചാൽ മതി, നിങ്ങൾ നേരിട്ട് ഇടപെടണ്ട. കാരണം നേരിട്ട് ഇടപെടാൻ പറ്റില്ല, ചിലപ്പോൾ വല്ല ലഹരി മാഫിയോ ടീമോ ആണെന്ന് നമ്മളിട്ടിട്ട് പോകില്ല അവർ തല്ലിയിട്ട്.
അതുകൊണ്ട് ഇടപെടണ്ടെന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്തിട്ട് പോകും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു സിസ്റ്റം അവിടെ ഉണ്ടായിട്ടുണ്ടോ? ചോദ്യമാണ്. പിന്നെ ഒരു ചോദ്യം, ആ ആ ഒരു എൻറ്റയർ വീഡിയോ ഞാൻ കണ്ടു. ഇപ്പം ഇവർ വണ്ടി നിർത്തിയത് ആളുള്ള ഈ കുട്ടിയുടെ വീടിൻ്റെ മുന്നിലാണ്. ആ നിങ്ങൾ കാണിച്ച വിഷ്വലിനകത്ത് ആളും ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇല്ലാത്ത കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവർക്ക് ഇതേപോലെ എന്തെങ്കിലും കാണി, കുട്ടി പറയുന്ന രീതിയിൽ, കുട്ടി കണ്ട രീതിയിൽ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ അതുപോലുള്ള പ്രവൃത്തി നമ്മൾ ഊഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കാണിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ വീടിൻ്റെ മുന്നിൽ കൊണ്ടുപോയി ഇത് കാണിക്കാൻ മാത്രം മന്ദബുദ്ധികളാണോ, ബുദ്ധിയില്ലാത്തവരാണോ ആ ചെക്കനും പെണ്ണും ആയിരിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവർക്ക് സുഖമായിട്ട് ഇപ്പം ഈ പറഞ്ഞ പോലെ കാട് മൂടിയ സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും സൈഡാക്കിയാൽ പോരെ? ഏ കണ്ണ് കണ്ടവൻ്റെ വീടിൻ്റെ മുന്നിൽ ആൾ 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 ആൾക്കാരുള്ള സ്ഥലത്ത് ആൾക്കാർ വന്നു പോകുന്ന സ്ഥലത്ത് ഇവർ വണ്ടി കൊണ്ടുപോയി നിർത്തൂ. ഒരു ലോജിക്ക് വേണ്ട ഇതിനകത്ത് ആ പറയുമ്പോൾ. അപ്പോൾ അതും ഇല്ല. ഓക്കെ, ഇനി വേറൊരു വ്യക്തി ഒരു കാര്യം പറയുന്നുണ്ട്.
വിമൽ വിനു അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടെ കൊട്ടാരക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ലോ ബി പിക്ക് ചികിത്സ നേടിയിട്ട് തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തേണ്ടത് ഓയൂരാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട് ആ വീഡിയോയിൽ. കൊട്ടാരക്കര ഓയൂർ ബൈപ്പാസ് റോഡിൽ നിന്ന് എസ് കെ വി സ്കൂളിന് തൊട്ട് മുമ്പ് ഒന്നര ഒരു കിലോമീറ്ററിനകത്ത് മാറിയിട്ട് ഇനി ഡോക്ടർ അദ്ദേഹത്തിന് പ്രത്യേകം വല്ല പ്രിസ്ക്രിപ്ഷനിൽ എഴുതിയിട്ടുണ്ടോ, ഇനി കട്ടർ റോഡിൽ കൂടി സഞ്ചരിച്ചാൽ ബി പി കൂടുന്നെങ്ങാണ് എഴുതിയിട്ടുണ്ടോ എന്നറിയത്തില്ല. ഇത്രയും ടേണിങ് എടുത്ത് ഇവിടം വരെ വന്ന് ഈ കട്ടർ റോഡിൽ കൂടെ വന്ന് ഇവിടെ വന്ന് വിശ്രമിക്കേണ്ട ആവശ്യം, അതിൻ്റെ ലോജിക്ക് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അത് ഒന്നാമത്തെ കാര്യം അദ്ദേഹം പറയുന്നതിലെ ഈ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്ന എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് കൊട്ടാരക്കര ഓയൂർ റൂട്ടിലുള്ള സംഭവമാണ്. ഇത് കെ ഐ പിയുടെ ഇടതുകര കനാലിൻ്റെ പഞ്ചായത്ത് സൈഡിനോട് ചേർന്ന പഞ്ചായത്ത് റോഡാണ്. വളരെ മോശം ആയിട്ട് കിടക്കുന്ന ഒരു റോഡാണ്. ഇത്രയും ദൂരെ ഇവിടെ വന്ന് വിശ്രമിക്കേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. ആ ഇവിടം വരെ വന്ന സമയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്ടിൽ ചെല്ലാം. എന്നിട്ടും അദ്ദേഹം ഇവിടെ വന്നാണ് വിശ്രമിച്ചത്. രണ്ടാമത് പിന്നെ കുറച്ച് ആൾക്കാർ ചോദിക്കുന്നത് പൊതുവഴി നിങ്ങളുടെ തറവാട് സ്വത്താണോ? ഈ പൊതുവഴി തറവാട് സ്വത്തല്ല, ഞങ്ങളുടെ വീട്ടുകാരുടെ സ്വത്തല്ല എന്നൊക്കെ ചിന്തയിൽ ഞങ്ങളിവിടെ മാലിന്യങ്ങൾ വലിച്ചിടുക, ഞങ്ങളിവിടെ ബാക്കി വൃത്തികേടുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ആൾക്കാർക്ക് ഇവിടെ ഒന്ന് വിശ്രമിക്കാൻ പറ്റുമോ? പൊതുവഴി എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വത്താണ്. അപ്പോൾ അത് വൃത്തിയാക്കിയിടേണ്ടതും അത് വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ടതും ഉത്തരവാദിത്തം ആ വീടിൻ്റെ തൊട്ട് മുമ്പ് ഓണത്തിൻ്റെ തലേ ദിവസമായി സംഭവം ഉണ്ടാകുന്നത്. ആ കുട്ടി ഇവിടെ ഈ ഭാഗമൊക്കെ വൃത്തിയാക്കിയിട്ട് അവർ ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്ത് മുമ്പിൽ വന്ന് ഇത്രയും മണിക്കൂറുകളോളം ഇങ്ങനെ കിടന്ന് ചെലവഴിക്കുന്ന കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ഇല്ലാന്നൊന്നും പറയണ്ട. പൊതുവഴി എല്ലാവരുടെയും കൂടെ, അയാൾക്ക് അവകാശമുള്ളതുപോലെ പൊതുവഴി ഇവർക്കും അവകാശമുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ നടന്ന സംഭവം.
ചേട്ടൻ ബിർള വാൾക്കെയർ പുട്ടിയിലാണ് പണ്ട് ജോലി ചെയ്തിരുന്നുണ്ട്. എജാതി വൈറ്റ് വാഷ്, ഒരു രക്ഷയില്ലാത്ത വൈറ്റ് വാഷ്. ഡേ, ഒരു കാർ ഓണറിൻ്റെ താല്പര്യമാണ് അയാൾ ഏത് കൂടി പോകണം. അപ്പം ഞാൻ ഒരു വണ്ടി എടുത്ത്, ഞാൻ എൻ്റെ കാശിന് വണ്ടി എടുത്ത്, ഞാൻ ഈ നാട്ടിൽ ടാക്സ് അടയ്ക്കുന്ന റോഡിലെ ആക്സസ് എനിക്കും വേണം. മനസ്സിലായോ? തന്തേൻ്റെ വകയാണോ റോഡ് നോക്കുമ്പോൾ അതെ എൻ്റെ തന്തേൻ്റെ വകയാണെന്ന് ഞാൻ പറയും. കാരണം എന്താ, എൻ്റെ അച്ഛനും ടാക്സ് അടയ്ക്കുന്നത്, ഞാനും ടാക്സ് അടയ്ക്കുന്നത്, നമ്മളൊക്കെ ടാക്സ് അടയ്ക്കുന്നത് ഈ നാട്ടിൽ. അപ്പോൾ നമ്മുടെയൊക്കെ തന്തേൻ്റെ വകയാണ് റോഡ്, പൊതു സാധനം. ഓക്കെ, ഇനി പെട്രോള്, ഇലക്ട്രിക്, ഡീസൽ എന്തോ ആയിക്കോട്ടെ, വണ്ടീൻ്റെ ബേസിക് മെയിൻ്റനൻസും നമ്മളാണ്. നമ്മളെ ഇഷ്ടടേ നമ്മൾ വീട്ടിലേക്ക് ഏത് വഴിക്ക് പോകണം എന്നുള്ളത്. ചിലപ്പോൾ എനിക്ക് ഇങ്ങനെ എൻ്റെ വീട്ടിൽ പോവാം, അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞ് എൻ്റെ മൂക്ക് പിടിച്ച് എൻ്റെ വീട്ടിൽ പോവാം. എൻ്റെ ഇഷ്ടമാണ് ഞാൻ എങ്ങനെ പോകണം എന്നുള്ളത്, ഇല്ലേ? അവർക്ക് എങ്ങനെയും വീട്ടിൽ പോയിക്കൂടെ? അത് അവരുടെ ഇഷ്ടമല്ലേ?
പിന്നെ ഇതൊന്നും അല്ലാത്തൊരു എക്സ്പ്ലനേഷൻ നേരത്തെ പറഞ്ഞത്, റോഡ് നമ്മളതാണ്, അതായത് റോഡ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ്ടേ, ഏ പൊതുവഴിയാണെങ്കിലും വീടിൻ്റെ മുന്നിലുള്ള വഴി, വീടിൻ്റെ മുന്നിലാണോ പൂക്കളിടുക അതോ റോട്ടിന് മുകളിൽ കൊണ്ടൊരു പൂക്കളിടുകയോ? എല്ലാവരും ആ വീഡിയോ കണ്ടതാ പൊതുജനം. ഇങ്ങനെ ഒരു സ്ലാൻഡിങ് ആയിട്ടുള്ള ഒരു സ്ലോപ്പാണ് ആ വീട്ടിലേക്ക് പോകുന്നത് റോട്ടിൽ നിന്ന്. വൃത്തിയാക്കി, ഓക്കെ ഓണത്തിന് വൃത്തിയാക്കിക്കോ കുഴപ്പമില്ല, പൂക്കളിടാനും ഓണം ആഘോഷിക്കാനുമാണ് റോട്ടിൽ ആ കുട്ടി അങ്ങനെ ചെയ്തത്. അപ്പം മണിക്കൂറോളം കാർ അവിടെ കടന്നു എന്നൊക്കെ പറഞ്ഞ എക്സ്പ്ലനേഷനുമായിട്ട് ഈ ചേട്ടനൊക്കെ വന്നത് എന്തിൻ്റെ അവസ്ഥയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ റോഡാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം, വേസ്റ്റ് ഇടാൻ പാടില്ല, അതും ഇതുമൊക്കെ ആയിട്ട് എന്ത് ബന്ധമാണ് ഇത് അതും ഇതുമായിട്ട്? ഏ ഇവരെന്താ വേസ്റ്റ് എറിയാൻ വന്നതാ? ഏ അതിനെക്കുറിച്ചൊക്കെ ഇവിടെ ആര് ചോദിച്ചത് തന്നെ എനിക്കൊരു പിടുത്തവും കിട്ടണില്ല. ഏ എടാ ഇതെന്താ പറയുക, നാട്ടുകാർ ഒന്നടങ്കം ഇനി ആ നാട്ടുകാർ മൊത്തത്തിൽ ഇതാണ് അവസ്ഥ വന്നിട്ടുണ്ട്. നിങ്ങളങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. ഇപ്പം ഈ പറഞ്ഞ പോലെ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു ഡൂബിയസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്, മനസ്സിലായോ? എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് പൊതുജനം അവിടുത്തെ നാട്ടുകാർക്ക് ഭയങ്കര എന്താ പറയുക ഹാംഫുൾ ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു C C T V cam വെക്കാൻ നാട്ടിൽ. ഇതിന് ഇത് ഓണം കയറാൻ മൂലമൊന്നുമില്ലല്ലോ, ക്യാം വെച്ചൂടെ അറ്റ്ലീസ്റ്റ് നാട്ടുകാർക്ക് പിരിവിട്ടിട്ട് നാല് C C T V cam വെക്കാം ഇല്ലേ? അവിടുത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ള ഇപ്പം ഈ വീഡിയോയിൽ വന്ന ആൾക്കാർക്ക് ഒരു നാല് ക്യാം വെച്ച് കഴിഞ്ഞാൽ തീരേണ്ട വിഷയമല്ലേ ഉള്ളൂ ഇത്. എന്നിട്ട് രണ്ട് ബോർഡും വെക്കുക, you are under C C T V surveillance. കഴിഞ്ഞു, ഇത്ര ചെയ്താൽ മതി. പോലീസുകാരെ നിങ്ങൾ നോക്കി നിൽക്കണ്ട, അവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവരും കൂടി ചെയ്യാൻ പറ്റുന്ന പണിയുള്ളൂ. അപ്പം അതും ഇല്ല. ഇനി ഈ പയ്യൻ ഈ പയ്യനെ ഹോ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് ഇവർ സംസാരിച്ചതിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പം നേരത്തെ വീഡിയോ കണ്ട ലേഡി, അവരൊരു കാരണവശാലും എന്തിനും റെഡിയല്ല, ഒരു രീതിയിലുള്ള കോംപ്രമൈസിനും റെഡിയല്ല ഈ ഉത്തര എന്ന് പറഞ്ഞിട്ടുള്ള ലേഡി. ഇവരെങ്ങനെ പോയാലും ഈ ചെക്കനും പെണ്ണും മാപ്പ് പറയണമെന്നാണ് പറയുന്നത്. അപ്പം ഈ ചെക്കനോടും പെണ്ണിനോടും ഈ ഉത്തര മാപ്പ് പറയണ്ടേ? അവർ ഭാര്യ ഭർത്താവാണെന്ന് അറിയുമ്പോൾ ആ സ്പോട്ടിലെങ്കിലും ഒരു മാപ്പ് പറഞ്ഞാൽ തീരേണ്ട വിഷയമായിരുന്നില്ലേ? അപ്പം അവിടെ ഈഗോ ഉത്തരയുടെ, മനസ്സിലായില്ലേ ഈ പയ്യൻ പറയുന്നത് കേക്ക്.
ഇപ്പോൾ വന്നേക്കുന്നത് കേസ് പോയിട്ടുണ്ട്. കേസ് സൈബർ സെല്ല് വഴിയാണ് ആദ്യം വന്നത്. എന്നെ എൻ്റെ ഫാമിലിയെ വിളിച്ചു, ചെല്ലാൻ പറഞ്ഞു. നമ്മുടെ സൈഡ് കേട്ടു. കേട്ടതിന് ശേഷം അവർ നമ്മളെ മാന്യമായിട്ട് സംസാരിച്ച് നമ്മളെ വിട്ടു. നമ്മളെ നാല് മണിയൊക്കെ ആയപ്പോൾ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. സ്റ്റേഷനിൽ സി ഐ ആയിട്ട് സംസാരിച്ചു. അപ്പോൾ അവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു ഡിലീറ്റ് ചെയ്യില്ല. പബ്ലിക്കായിട്ടൊരു അപ്പോളജി ആ കുട്ടി പറയാത്തിടത്തോളം ഞാൻ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് ആ കുട്ടി വില്ലിങ് ആയില്ല. അത് അങ്ങനെ സംസാരമായി. അവരുടെ വീട്ടിൽ നിന്നുള്ള ആൾക്കാരും അവരുടെ സൈഡിൽ നിന്നുള്ള ആൾക്കാർ ചോദ്യങ്ങൾ ഒരുപാട് ഉന്നയിച്ചു. അതായത് അവരുടെ അനുവാദമില്ലാതെ അവരുടെ വീഡിയോ എടുക്കുന്നത് തെറ്റല്ലേ സാർ? അവർ പറഞ്ഞു അങ്ങനെയൊന്നും പറ്റത്തില്ല, അങ്ങനൊന്നും ഒരു നിയമവും ഇല്ല, പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്താണ് വെച്ചേക്കുന്നത്. ഈ വീഡിയോയിൽ ക്രിമിനൽ ഒഫൻസ് ആയിട്ടൊരു കാര്യം പോലും ഇല്ല. ഞാൻ മാന്യമായിട്ടാണ് സംസാരിച്ചെന്നുള്ള ബോധം എനിക്കുണ്ട്. അവരെ മോശപ്പെടുത്തുന്ന രീതിയിലോ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലോ ഞാൻ ഒരു കാര്യം പോലും സംസാരിച്ചിട്ടില്ല. എനിക്കുണ്ടായ ഒരു ദുര ദുരനുഭവത്തിനെതിരെ ഞാൻ പ്രതികരിച്ചു എന്നുള്ളത് മാത്രമാണ് ഞാൻ ചെയ്തേക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് എനിക്കെതിരെ ആ ഒരു ക്രിമിനൽ സംഭവം ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ എനിക്ക് പറ്റും. അതുകൊണ്ട് ഞാൻ കൊടുത്തു ഒരു കേസ്. അവരുടെ പേരിൽ ഞാനൊരു കേസ് കൊടുത്തു. എനിക്ക് എൻ്റെ സ്വകാര്യതയിൽ കടന്നു കയറി ആക്രമിക്കാൻ ശ്രമിച്ചു, ആളെ വിളിച്ചു കൂട്ടി ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞു. അവർ പറഞ്ഞൊരു കാര്യം, അവരുടെ അടുത്തുള്ള ആൾക്കാരെയാണ് വിളിച്ചത്. ഞാൻ പറഞ്ഞു എനിക്കറിയാത്ത ഒന്നോ രണ്ടോ ആളോ ആയിക്കോട്ടെ, അത് പബ്ലിക്കാണ്, എനിക്കത് പബ്ലിക്കാണ്, എനിക്കത് സ്ട്രേഞ്ചേഴ്സാണ്. സോ എന്നെ അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. സോ പബ്ലിക്ലി എന്നോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പബ്ലിക്കലി മാപ്പ് പറയുക, അത് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. അത് അത് തരത്തില്ല എന്ന് അയാളുടെ ഈഗോ സമ്മതിക്കാത്തത് കൊണ്ട് അത് അങ്ങനെ നടന്നു. അപ്പോൾ ഇന്ന് വീണ്ടും സ്റ്റേഷനിൽ വിളിപ്പിച്ചു. ആ കുട്ടിയുടെ മാനസിക നില വളരെ മോശമാണെന്നും ആ കുട്ടി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയെന്നുമാണ് പോലീസ് എന്നോട് സംസാരിച്ചത്. അതുകൊണ്ടൊരു വിട്ടുവീഴ്ച ചെയ്യണം എന്നുള്ള കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ശരി, എന്നോട് മാപ്പ് പറയണ്ട, എന്നോട് ആ കുട്ടി മാപ്പ് പറയണ്ട, സ്റ്റേഷനിൽ വെച്ച് മാപ്പ് പറയണ്ട, റിട്ടേൺ ആയിട്ടൊരു മാപ്പ്. കാരണം ഈ ആത്മഹത്യ ഭീഷണി എന്ന് കേട്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, കുടുംബവും കുട്ടികൾ കുട്ടിയായിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആത്മഹത്യാ ഭീഷണി എന്നൊരു സംഭവം വന്നപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ടും പേടിയുണ്ട്. എഴുതി തരിക, ഇതേപോലെ ഒരു അബദ്ധം പറ്റി, മാപ്പ് പറയണ്ട, അബദ്ധം പറ്റിയത് കൊണ്ട് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല, അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാവരുതും എന്നൊന്നുള്ള എനിക്ക് പരാതികളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നുള്ളത് എഴുതി സ്റ്റാമ്പ് പേപ്പറിൽ ചെയ്ത് തന്ന് സൈൻ ചെയ്ത് തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ സംഭവം ഡിലീറ്റ് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു, മര്യാദയോടുകൂടി ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വീഡിയോ എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം. അതെങ്ങനെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്? അത്യാവശ്യം പക്വതയുള്ള ഒരാളെന്നുള്ള രീതിയിലാണ് ഞാനിത് സംസാരിച്ചത്. അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു മറുപടി അല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ഈ ഈ ഇത്രയും മലയാളികൾ എവിടെ ഉണ്ടോ അവിടെ എല്ലാം സ്പ്രെഡായ ഈ വീഡിയോ ഞാൻ എല്ലാവരെയും കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കണം, പിന്നെ ഞാൻ ഇതിൻ്റെ ക്ലാരിഫിക്കേഷൻ നടത്തി ഒരു അപ്പോളജി പബ്ലിക്കായിട്ട് അദ്ദേഹത്തോട് ചെയ്യണം എന്നും പറഞ്ഞു. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഞാൻ സോറി പറയേണ്ടത്?
ഇതൊക്കെ സ്ഥിരം പരിപാടിയാണ്. എന്ത് ഏതെങ്കിലും വിഷയത്തിൽ വള്ളി കയറി പിടിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ സൈഡ് റോങ് ആണ്, ഇനിയിപ്പോൾ കുറേ കാര്യങ്ങൾ പുറത്തു വരുന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് സ്വയം ഇല്ലാതാകൽ ഭീഷണി. ഞാൻ ആ ടേം ഇവിടെ പറയുന്നില്ല, അതങ്ങോട്ട് എടുത്ത് അടിക്കും. അതാണ് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും മിണ്ടാതിരിക്കുമല്ലോ. അങ്ങനെ കുറേ ഐറ്റങ്ങൾ. ചെക്കൻ ചോദിച്ചത് ഫെയർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ അല്ലേ, ഈ ചെക്കനോട് അവർ മാപ്പ് പറയില്ല. ഓക്കെ, ഇനി അവർ പബ്ലിക്കായിട്ട് പറയണ്ട, എഴുതി കൊടുത്തൂടെ റിട്ടേൺ ആയിട്ട്. ഇല്ലെങ്കിൽ ചെക്കൻ എന്ത് ചെയ്യും? നാളെ ഈ പെൺകുട്ടി എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ചെക്കൻ പറ്റില്ലേ? ഈ സാധനം എഴുതി കൊടുത്തൂടെ, അതിനും റെഡി, ഒന്നിനും അവർ റെഡിയല്ല. മനസ്സിലായില്ലേ? അവരെ ഭാഗത്താണ് നൂറ് ശതമാനം ന്യായം. ഇപ്പോഴും ഇവർ പറയുന്നു ഇവ ഈ വീഡിയോ ഇട്ടതുകൊണ്ട് ഇവർക്ക് എന്തോ ഇല്ല സീൻ സംഭവിച്ചു. ഈ പയ്യൻ ഈ വീഡിയോ എന്ന് പറഞ്ഞപ്പോൾ എവിടെയും ആ പെൺകുട്ടിയെ മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. പക്ഷെ ആ പെൺകുട്ടി ഓരോ ഇൻ്റർവ്യൂ കൊടുത്ത സമയത്തും വീണ്ടും ഈ ചെക്കനെയും പെണ്ണിനെയും വലിച്ചിട്ട് അവരെന്തോ വൃത്തികേട് ചെയ്തു എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലേ? സംശയത്തിൻ്റെ നിഴലിലേക്ക് ആ ഒരു ഫാമിലിനെ, ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ ഇട്ട് കൊടുക്കുകയാണ് ആ പെണ്ണ് ചെയ്യുന്നത്.
അപ്പം പിന്നെ എൻ്റെ മോളെ അണക്ക് ഈ നാട്ടുകാർ വന്ന് ഈ പൊങ്കാലിടുന്ന അണക്ക് തീരുന്ന അണക്ക് തോന്നുന്നുണ്ടോ? ഏ ഏതെങ്കിലും രീതിക്ക് തോന്നുന്നുണ്ടോ? കുറച്ചൊക്കെ ഈഗോ മാറ്റി വെച്ച് അവരവൻ്റെ ബുദ്ധിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ചെയ്ത തെറ്റെന്താണെന്നുണ്ടെങ്കിൽ അതിന് അറ്റ്ലീസ്റ്റ് ഒരു മിനിമം മാന്യതയ്ക്ക് അവരോട് ഒരു റിട്ടേൺ ആയിട്ടെങ്കിലും ഒരു അപ്പോളജി കൊടുക്കുക. അതൊരു മാന്യതയാണ്. അല്ലാതെ ഇതിൻ്റെ മുകളിൽ ഈ പത്ത് ചാനൽ വിളിച്ചു കൊണ്ടുവന്ന് വീണ്ടും അവരെ ഷെയിമാക്കുന്ന രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നിനക്ക് ഇതിലും കൂടുതൽ അറ്റാക്ക് കിട്ടുകയുള്ളൂ. ഓക്കെ, ചില ആളുകൾ ഇങ്ങനെയാണ്, അവരിങ്ങനെ അഡമൻ്റ് ആയിരിക്കും അവർ. അവർക്കൊരു സോറി, അവരത് തെറ്റ് പറ്റിയാലും സോറി പറയാൻ പറ്റില്ലെന്നോ അവർക്കൊന്നും. അങ്ങനെ കുറേ ആൾക്കാർ. നീ സദാചാര സാധനം തലയിൽ വെച്ച് ഇങ്ങനെ നടക്കും. ഇത് ഏത് നൂറ്റാണ്ടാന്ന് വല്ല പിടുത്തോണ്ട് അവർക്കൊക്കെ. ഹൂ, ഒന്നും പറയാനില്ലടേ.